നമ്മുടെ കർത്താവായ ഈശോ മിശിഹായിലും അവിടുത്തെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിലും ഏറ്റവും സ്നേഹബഹുമാനപ്പെട്ട ഇന്നത്തെ ഈ തിരുനാളിൻ്റെ മുഖ്യ കാർമ്മികൻ ജോസഫ് സെബാസ്റ്റ്യനച്ച, നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട ലിബിനച്ച, നമ്മുടെ ഇടവകയുടെ പ്രിയമകൻ ബഹുമാനപ്പെട്ട റോഷി റോബർട്ടച്ച, സ്നേഹമുള്ള പ്രസിദ്ധേന്തിമാരെ, കൊൺഫ്രിയ സഭാംഗങ്ങളെ, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, സ്വർഗാരോപിത മാതാവിൻ്റെ ഈ തിരുനാളിൻ്റെ എല്ലാ പ്രാർത്ഥനകളും മംഗളങ്ങളും ആദ്യമേ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. അച്ഛൻ ആമുഖത്തിൽ സൂചിപ്പിച്ചു, പരിശുദ്ധ അമ്മയോട് എന്തുമാത്രം ആഴമായൊരു ബന്ധവും സ്നേഹവുമൊക്കെ പുലർത്തുന്ന ഒരു ജനമാണ് ഇവിടെ ഉള്ളത് എന്ന്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രത്യേകമായൊരു സ്നേഹം പരിശുദ്ധ അമ്മയോട് നമ്മൾ കാണിക്കുന്നുണ്ട്. അമ്മയുടെ മക്കളാണ് നാം എന്ന് പറയുന്നതിലും അമ്മയ്ക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നതിലുമൊക്കെ വളരെ താല്പര്യവും ഉത്സാഹവും നാം കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ കത്തോലിക്ക സഭയിൽ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ നിരവധി തിരുനാളുകളുണ്ട്. സ്വർഗാരോപണ തിരുനാൾ ഈ തിരുനാളുകളിലൊക്കെ വളരെ പ്രത്യേകമായൊരു സ്ഥാനം അലങ്കരിക്കുന്ന തിരുനാളാണ്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചുള്ള നാല് വിശ്വാസ സത്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, വിശ്വാസ സത്യം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ സഭയിലെ ഓരോ അംഗവും വിശ്വസിക്കുവാൻ കടപ്പെട്ടിരിക്കുന്ന അതാത് കാലയളവിലെ മാർപ്പാപ്പമാർ ഇതൊരു സത്യമായി, വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്ന നാല് വിശ്വാസ സത്യങ്ങളാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ളത്. ഒന്ന്, പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ് എന്നുള്ളത്. രണ്ടാമത്, പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ് എന്നുള്ളത്. മൂന്നാമതായിട്ട് പരിശുദ്ധ അമ്മയുടെ ദൈവ മാതൃത്വം. നാലാമതായിട്ട് പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളോടുകൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ ഈ നാല് വിശ്വാസ സത്യങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഈ തിരുനാളിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു തിരുനാളിൻ്റെ പശ്ചാത്തലം നാം പരിശോധിക്കുമ്പോൾ നമ്മുടെ സഭയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ തിരുനാളുകളിൽ ഒന്നാണ് ഈ സ്വർഗാരോപണ തിരുനാൾ എന്ന് പറയുന്നത്. ഇത് പത്ത് വർഷമോ നൂറ് വർഷമോ ഒന്നും മുൻപ് ആരംഭിച്ചതല്ല. ആദ്യ നൂറ്റാണ്ടുകൾ തന്നെ സഭയുടെ ശൈശവ കാലയളവിൽ തന്നെ ആഘോഷിച്ചിരുന്ന വളരെ ചുരുക്കം തിരുനാളുകളിലൊന്നാണ് ഈ സ്വർഗാരോപണ തിരുനാൾ. അന്നൊക്കെ ഇതൊരു വിശ്വാസത്യമായി പ്രഖ്യാപിക്കപ്പെട്ടില്ല എങ്കിലും നമ്മുടെ വിശുദ്ധ പാരമ്പര്യത്തിൽ പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, സംവഹിക്കപ്പെട്ടു എന്നുള്ളത് വളരെ ആഴമായി വിശ്വസിച്ചിരുന്നൊരു ഒരു കാരണമായിരുന്നു.
നമുക്കറിയാം, പഴയ ദേവാലയങ്ങളുടെയൊക്കെ പേരുകൾ നമ്മൾ വടക്കൻ ജില്ലകളിലോട്ടൊക്കെ സഞ്ചരിക്കുമ്പോൾ കരകയറ്റ മാതാവിൻ്റെ ദേവാലയം എന്ന് ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കരകയറ്റ മാതാവിൻ്റെ ദേവാലയം, അത് ഈ സ്വർഗാരോപണ സ്വർഗാരോപിത മാതാവിനെ തന്നെയാണ് പറയുന്നത്. ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കരകയറ്റപ്പെട്ടവൾ എന്നുള്ളതാണ് ഈ കരകയറ്റ മാതാവിൻ്റെ ദേവാലയങ്ങൾ ധാരാളമായിട്ട് നമ്മൾ കാണും. അതുകൊണ്ട് തന്നെ അതിപുരാതനമായി ആഘോഷിക്കപ്പെട്ടിരുന്ന വിശുദ്ധ പാരമ്പര്യത്തിൽ ഉൾച്ചേർന്നിരുന്ന ഈ ഒരു വലിയ വിശ്വാസ സത്യം നാം ഇന്ന് കൂടുതൽ ഉറക്കെ പ്രഘോഷിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലമൊക്കെ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതി പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയാണ് അവർണ്ണനീയനായ ദൈവം എന്നൊരു തിരുവെഴുത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ ഈ സ്വർഗാരോപണം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നത്. പരിശുദ്ധ പിതാവ് ഇത് പ്രഖ്യാപിക്കുമ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതെന്ന് ഓരോ വിശ്വാസിയും കൃത്യമായി മനസ്സിലാക്കണം. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഇവിടുത്തെ ചാപ്പലിൻ്റെ പേരും എനിക്കൊന്ന് അമലോത്ഭവ മാതാവിൻ്റെ ചാപ്പലാണ്. ഇവിടെ നമ്മൾ ഈ സ്വർഗാരോപണം തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇത് വളരെ അധികം ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സ്വർഗാരോപണം നിൽക്കുന്നത്. അമലോത്ഭവം എന്നുള്ളത് ഒരു ആരംഭവും സ്വർഗാരോപണം എന്നുള്ളത് ഒരു ക്ലൈമാക്സുമാണ്. പരിശുദ്ധ അമ്മ ഈ ഭൂമിയിലേക്ക് ജനിച്ചപ്പോൾ ഉത്ഭവ പാപത്തിൻ്റെ കറകളൊന്നുമില്ലാതെ, അതായത് രക്ഷകന് ജന്മം കൊടുക്കുവാനുള്ള ഉദരം, രക്ഷകന് ഈ ഭൂമിയിൽ പിറക്കുവാനായിട്ട് ദൈവപിതാവ് മുന്നേ കൂട്ടി ഒരുക്കിയ പദ്ധതിയുടെ ഫലമായി ഉത്ഭവ പാപമില്ലാതെ പരിശുദ്ധ അമ്മ ജനിച്ചു. അതുകൊണ്ട് തന്നെ പാപത്തിൽ ലവലേശം ചായാതെ പിന്നീടുള്ള ജീവിതത്തിലും നിർമ്മല മാനസിയായി ജീവിച്ചതുകൊണ്ട്, പരിശുദ്ധി കാത്തു സൂക്ഷിച്ചതുകൊണ്ട് സ്വർഗം പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയ വലിയൊരു സമ്മാനമാണ് ഈ സ്വർഗാരോപണം എന്ന് പറയുന്നത്. ഇതിനെ പരിശുദ്ധ പിതാവ് പയസ് പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ വിശേഷിപ്പിക്കുന്നത് ആദ്യ പറുദീസ എന്നാണ്. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ആദ്യ പറുദീസ. ആദ്യ പറുദീസയുടെ അനുഭവം എന്താണ്? അവിടെ പാപം ഇല്ലായിരുന്നു. ദൈവം എല്ലാം മനോഹരമായി സൃഷ്ടിച്ച് അവിടെ ആദത്തിനെയും ഹവ്വയും അവിടെ ഉണ്ടായിരുന്നു. അവിടെ കുടുംബം ആരംഭിച്ചു. അവിടെ ആദ്യ പറുദീസയുടെ അനുഭവം എന്ന് പറയുന്നത് പാപത്തിലേക്കൊരു ലാഞ്ചനയില്ലാത്ത, പാപത്തിൽ വീഴാത്ത, മരണം ഏൽക്കാത്ത ഒരു ജീവിതം. ആ ജീവിതത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് ഉത്ഭവ പാപമില്ലാതെ സൃഷ്ടിക്കപ്പെട്ട പരിശുദ്ധ അമ്മ അമലോത്ഭവയായി നിലകൊണ്ടു, പാപത്തിൽ നകന്ന് ജീവിച്ചു. അങ്ങനെ സ്വർഗം നൽകിയൊരു വലിയ സമ്മാനമാണ് ഈ സ്വർഗാരോപണം എന്ന് പറയുന്നത്.
നമ്മളൊക്കെ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് പോകും? നമ്മൾ സ്വർഗത്തിലേക്ക് പോകും അല്ലേ? നമ്മൾ നന്മയൊക്കെ ചെയ്യുന്നവരാണ്. ഇവിടെ പ്രത്യേകിച്ച് പെരുമൺമുണ്ടക്കിൽ ഉള്ളവർ വളരെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വികാരിച്ചൻ ഇടയ്ക്കിടയ്ക്ക് ആ കാര്യങ്ങളൊക്കെ പറയും. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ എങ്ങോട്ട് പോകും? സ്വർഗത്തിലേക്ക് പോകും. ഇനി ആരെങ്കിലും ചിലപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഞങ്ങളുടെ കാര്യം ഉറപ്പില്ല, ശുദ്ധീകരണ സ്ഥലമൊക്കെ ആയിരിക്കും. ഇനി ഈ രക്ഷ വേണ്ടെന്ന് പറയുന്നവരെങ്ങോട്ട് പോവും? എങ്ങോട്ട് പോവും? നിത്യമായിട്ടുള്ള നരകത്തിലേക്ക് പോവും. ഇനി എപ്പോഴാണ് നമ്മുടെ ശരീരം ഉയർക്കപ്പെടുന്നത്? മാതാവ് ആത്മശരീരങ്ങളോട് ഉയർപ്പിക്കപ്പെട്ടു അല്ലേ? ആത്മാവും ശരീരത്തോടും കൂടി ഉയർ ഉയർപ്പിക്കപ്പെട്ടു. ഇനി നമ്മുടെ ശരീരം എപ്പോഴാണ് ഉയർപ്പിക്കപ്പെടുന്നത്? നമ്മൾ സിമിത്തേരി കൊണ്ട് അടക്കുമല്ലോ. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഉയർപ്പിലും വിശ്വസിക്കുന്നു, നമ്മൾ വിശ്വാസപ്രമാണത്തിൽ പറയും. എപ്പോഴാണ് ഉയർപ്പിക്കപ്പെടുന്നത്? മരിച്ചു കഴിയുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ ആത്മാവ് സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തൊക്കെ പോകും. ഇനി ഈ ആത്മാവിലേക്ക് നമ്മുടെ ശരീരം ചെന്ന് ചേരും. എപ്പോഴാണ് ചെന്ന് ചേരുന്നത്? ഈശോയുടെ രണ്ടാമത്തെ വരവിൻ്റെ സമയത്ത്, അതായത് യുഗാന്ത്യത്തിൻ്റെ സമയത്ത് എന്ത് സംഭവിക്കും? നമ്മുടെ ഈ അടക്കപ്പെട്ട ശരീരങ്ങൾ, ഇതുപോലുള്ളൊരു ബോഡി, ഇത് ശരീരമല്ല, മറിച്ച് രൂപാന്തരപ്പെട്ട ശരീരം ആത്മാവുമായിട്ട് ഒന്നു ചേർക്കപ്പെടും. ഇതാണ് സഭയുടെ പഠനം. നമ്മുടെ ആത്മാ ശരീരത്തിന്റെ ഉയർപ്പിൽ വിശ്വസിക്കുന്നു പറഞ്ഞാൽ അവസാന കാലയളവിൽ യുഗാന്ത്യത്തിൽ ഈശോയുടെ രണ്ടാമത്തെ വരവിൻ്റെ സമയത്ത് നമ്മുടെ ശരീരങ്ങൾ ഉയർക്കപ്പെടും. രൂപാന്തരപ്പെട്ട ശരീരം ആത്മാവുമായിട്ട് ഒന്നു ചേർന്ന് നിത്യമായ ആനന്ദത്തിൽ സ്വർഗത്തിൽ ആത്മശരീരങ്ങളോടുകൂടെ നമ്മൾ ഈശോയുടെ ഒപ്പമായിരിക്കും. അതാണ് നിത്യജീവിതം എന്ന് പറയുന്നത്, സ്വർഗം എന്ന് പറയുന്നത്. ഈ സ്വർഗത്തിൻ്റെ സന്തോഷം അതാ. പരിശുദ്ധ അമ്മ വളരെ പരിശുദ്ധിയായി ജീവിച്ചതുകൊണ്ട് എന്ത് പറ്റി? ദൈവത്തിൻ്റെ പ്രത്യേക കൃപയുണ്ടായിരുന്നതുകൊണ്ട്, അമലോത്ഭവയായിരുന്നതുകൊണ്ട് സ്വർഗാരോപണം നേരത്തെ സംഭവിച്ചു. നമ്മളും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുവാനുള്ളവരാണ്, ശരീരത്തിൻ്റെ ഉയർപ്പ് കാത്തിരിക്കുന്നവരാണ്. മറിയത്തിൻ്റെ സ്വർഗാരോപണം എപ്പോഴാണ് സംഭവിച്ചത് എന്ന് സഭ പറയുന്നുണ്ട്. ഇത് സഭയുടെ പാരമ്പര്യത്തിൽ പറയുന്ന കാര്യമാണ്. പരിശുദ്ധ അമ്മ എപ്പോഴാണ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത്? പരിശുദ്ധ അമ്മ ജീവിച്ചിരുന്നപ്പോഴാണോ മരിച്ചതിന് ശേഷമാണോ? എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു? പരിശുദ്ധ അമ്മ ജീവിച്ചിരുന്നപ്പോഴാണോ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത്, മരിച്ചതിന് ശേഷമാണോ? രണ്ട് പാരമ്പര്യമുണ്ട് സഭയിൽ. എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം അച്ഛൻ പറയുമ്പം നമുക്ക് രണ്ട് പക്ഷം ഉള്ളതുപോലെ നമ്മുടെ വിശുദ്ധ പാരമ്പര്യത്തിൽ രണ്ട് പാരമ്പര്യമുണ്ട്. ഒന്ന്, പരിശുദ്ധ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു പാരമ്പര്യമുണ്ട്. രണ്ടാമത്തെ പാരമ്പര്യം എന്ന് പറയുന്നത് വിശുദ്ധ ജോൺ ഡിമിഷൻ എന്ന് പറയുന്ന ഒരു വിശുദ്ധൻ, ആ വിശുദ്ധൻ്റെ റൈറ്റിങ്സിൽ നിന്ന്, എഴുത്തുകൾ നമ്മൾ മനസ്സിലാക്കുന്നത് പരിശുദ്ധ അമ്മ വളരെ ശാന്തമായൊരു മരണം അമ്മയ്ക്ക് സംഭവിച്ചു. ആ ശാന്തമായ മരണത്തിൻ്റെ സമയത്ത്, അമ്മയുടെ ആ മരണസമയത്ത് അപ്പോസ്തലന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. ആ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ വിശുദ്ധ തോമസ് അപ്പോസ്തലൻ മാത്രം ഇല്ലായിരുന്നു.
പരിശുദ്ധ അമ്മ മരിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞ് തോമസ് അപ്പോസ്തലൻ തിരിച്ചു വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മരണവാർത്ത അറിഞ്ഞ് അതീവ ദുഃഖിതനാവുകയും പരിശുദ്ധ അമ്മയെ അടക്കിയ കല്ലറ കാണണമെന്ന് വാശി പിടിക്കുകയും ആ കല്ലറ തുറന്നു നോക്കുമ്പോൾ അവിടെ അമ്മയുടെ ശരീരം കാണ കാണപ്പെട്ടില്ല എന്നുള്ളതുമാണ് വളരെ പ്രചാരത്തിലിരുന്ന നമ്മുടെ പാരമ്പര്യത്തിൽ ഉണ്ടായിരുന്ന വലിയ വിശ്വാസമായിട്ട് സഭ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ജീവിച്ചിരുന്നപ്പോഴാണോ സ്വർഗത്തിലേക്ക് പോയത്, മരിച്ചു കഴിഞ്ഞാണോ സ്വർഗത്തിലേക്ക് പോയത് എന്നുള്ളതിനേക്കാളും പ്രാധാന്യത്തോടുകൂടെ സഭ പഠിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളോടുകൂടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്നുള്ള ആ വലിയ വിശ്വാസ സത്യമാണ്. ഇനി ഈ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം വിരൽ ചൂണ്ടുന്നത് എവിടേക്കാണ്? പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം വിരൽ ചൂണ്ടുന്നത് സ്വർഗത്തിലേക്കാണ്. നമ്മളൊക്കെ ഭൗമിക മനുഷ്യരായി ഇവിടെ ജീവിക്കുമ്പോൾ നമ്മൾ മറന്നു പോകാൻ സാധ്യതയുള്ള ഈ ഒരു വലിയ സത്യത്തെക്കുറിച്ചാണ് ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് നമുക്കെല്ലാവർക്കുമുള്ള ഒരു നിത്യജീവിതം, സ്വർഗീയമായൊരു ജീവിതം. ഐസക് ന്യൂട്ടനെ കേട്ടിട്ടുണ്ടോ കുട്ടികൾ? ഐസക് ന്യൂട്ടനൊക്കെ ഇപ്പോഴും ഉണ്ടോ? ഞങ്ങളൊക്കെ പഠിച്ചപ്പോൾ ഉണ്ട് ഐസക് ന്യൂട്ടൺ അല്ലേ? ഏത് എന്ത് ലോയാണ്? ലോ ഓഫ് ഗ്രാവിറ്റി എന്ന് കേട്ടിട്ടുണ്ടോ മക്കൾ? ആ, എന്താണത്? ഗുരുത്വാകർഷണ ബലം അല്ലേ? ഐസക് ന്യൂട്ടൻ്റെ തലയിൽ എന്തോ വീണ്, ആപ്പിള് വീണ്, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു മാങ്ങ വീണ്. അപ്പോൾ ഐസക് ന്യൂട്ടൺ എന്ത് ചിന്തിച്ചു? താഴേക്കൊരു ആകർഷണമുണ്ടല്ലേ, ഒരു ബലമുണ്ട്. പ്രിയമുള്ളവർ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെ ദിവസത്തിൽ ഏത് ആകർഷണത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്? സ്വർഗീയമായൊരു ആകർഷണം. ഐസക് ന്യൂട്ടൺ ഈ ഭൗമികമായ ആകർഷണത്തെക്കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം ഓരോ വിശ്വാസിയുടെ മുൻപിൽ വെക്കുന്നത് ഇവിടെ ഭൗമികമായി ജീവിക്കുന്ന നമ്മളെല്ലാവരും സ്വർഗത്തിലേക്ക് നിരന്തരം ആകർഷിക്കപ്പെടുന്നു. നിത്യജീവിതത്തിലേക്ക് നിരന്തരമായൊരു വിളി സ്വീകരിക്കുന്ന വ്യക്തികളാണ്, മഹത്വത്തിലേക്ക് പ്രവേശിക്കാനുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ള ഒരു വലിയ സത്യമാണ് ഈ തിരുനാൾ പ്രഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരുനാൾ ഒരു ചെറിയ തിരുനാളല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ആധാരമായിട്ടുള്ള ആഴമായൊരു വിശ്വാസം നമുക്ക് പകർന്നു തരുന്ന വളരെ ആഴമായൊരു തിരുനാളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ വിശ്വാസിയും ഓരോ ദൈവ പൈതലും എങ്ങനെയെങ്കിലും ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ല, മറിച്ച് ദൈവീക മഹത്വം സ്വന്തമാക്കിയിരിക്കുന്നവരാണ് എന്ന് നാം തിരിച്ചറിയണം. സാധാരണ ആളുകളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ചെറുപ്പക്കാരോടൊക്കെ സംസാരിക്കുമ്പം, അച്ഛാ നമ്മുടേതൊരു മതം, നമ്മുടേതൊരു ദൈവം, നമുക്ക് എല്ലാം പോലൊരു പുരോഹിതൻ, നമുക്ക് കുറേ നമുക്കുമുണ്ട് ആചാരങ്ങൾ, എല്ലാവർക്കുമുണ്ട്. ഇങ്ങനെ നമ്മൾ നിസ്സാരവൽക്കരിക്കുന്നൊരു വലിയ വിപത്തിലേക്കാണ് ഈ കാലയളവിൽ നമ്മൾ പോകുന്നത്.
ഒരു വിശ്വാസിയുടെ ദൈവമഹത്വത്തിൻ്റെ അളവ് എന്തുമാത്രമാണ് എന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം എന്തുമാത്രമാണെന്ന് വരും തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. നിസ്സാരവൽക്കരിക്കപ്പെടേണ്ടതല്ല നമ്മുടെ ജീവിതം എന്ന് തിരിച്ചറിയണം. നമ്മൾ യാക്കോബിൻ്റെയും ഏസാവിൻ്റെയും കാര്യം വായിക്കുന്നുണ്ടല്ലോ. അവിടെ എന്ത് മേടിച്ചിട്ടാണ് കടിഞ്ഞൂൽ അവകാശം വിട്ടുകൊടുക്കുന്നത്? ഇവരൊക്കെ അറിയാവോ? യാക്കോബും ഏസാവും, ഏസാവ് എന്ത് മേടിച്ചിട്ടാണ് കടിഞ്ഞൂൽ അവകാശം വിട്ടുകൊടുക്കുന്നത്? പയറുപായസം. പയറുപായസം വേടി വിശന്ന് വന്നു, ഞാനിത് വിട്ടുകൊടുക്കാന്ന് പറയാണ്. പ്രിയമുള്ള, ഇതൊരു സൂചനയാണ്. നമ്മളൊക്കെ ആത്മീയ കാര്യങ്ങളിൽ പലപ്പോഴും വെള്ളം ചേർക്കാറുണ്ട്. ഞാനും അതെ, നിങ്ങളും അതെ. പരിശുദ്ധ അമ്മ വളരെ വ്യസനത്തോടുകൂടെ നമ്മളോട് പറയുന്നതാണ്, ഏസാവ് ഏറ്റവും മഹത്വപൂർണമായ ജീവിതാവസ്ഥ ഈ വിശന്നിരുന്നപ്പോൾ ഈ പയറുപായസം മേടിച്ചിട്ട് അത് യാക്കോബിന് വിട്ടുകൊടുത്തു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചിൻ്റെ നാലില് പറയും, ഏസാവ് തൻ്റെ കടിഞ്ഞൂൽ അവകാശം നിസ്സാരമായി കണ്ടു. ഇതാണ് ഏറ്റവും വലിയൊരു വിപത്ത് ഈ കാലഘട്ടത്തിൻ്റെ. നമ്മുടെ കൂദാശകളെയും നമ്മുടെ പ്രാർത്ഥനകളെയും നമ്മുടെ ആത്മീയ ജീവിതത്തിനെയും നിസ്സാരമായി കാണുന്നൊരു പ്രവണത വല്ലാതെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കാണുന്നുണ്ട്. നിസ്സാരമായി കാണുന്നു. ജപമാല പ്രാർത്ഥന എത്ര നിസ്സാരമായിട്ട് നമ്മൾ മാറ്റിവെക്കുന്ന. ചില ദിവസങ്ങളിൽ യാത്രകളൊക്കെ കഴിഞ്ഞ് വരുമ്പം അല്ലേ നമ്മൾ ജപമാല പ്രാർത്ഥന ഇന്ന് പ്രാർത്ഥിക്കണ്ട, നാളെ പ്രാർത്ഥിക്കാം. നിഷ്ഠയോടെ പ്രാർത്ഥിച്ചിരുന്ന, ദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുകുത്തി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിരുന്ന നിഷ്ഠയുണ്ടായിരുന്ന ഒരു ഇന്നലകളെക്കുറിച്ച് നമ്മൾ വിസ്മരിച്ചു പോകുന്നു. പലപ്പോഴും ഇതുപോലെ നിസ്സാരവൽക്കരിക്കപ്പെടുമ്പോൾ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹവും സംരക്ഷണവും കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ധൂർത്തപുത്രൻ്റെ ഒരവസ്ഥയാണ് നമുക്ക് പലപ്പോഴും ഉള്ളത്. പിതാവിൻ്റെ മഹത്വം എന്താണെന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല. അവൻ്റെ പിതാവിൻ്റെ ഭവനത്തിലായിരുന്നപ്പോൾ മഹത്വമുണ്ടായിരുന്നു. അത് നഷ്ടപ്പെടുത്തിയപ്പോൾ അവൻ എവിടെ പോയി? പന്നിക്കൂട്ടിൽ. അവിടെ മഹത്വമില്ലാത്ത അവസ്ഥയിലേക്ക് അവൻ പുറന്തള്ളപ്പെട്ടു. തിരിച്ചു വന്നപ്പോൾ വീണ്ടും മഹത്വത്തിലേക്ക് വരുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗ സ്വർഗാരോപണ തിരുനാള് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ മേന്മയെക്കുറിച്ചാണ്. ഈ മാമോദീസ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞെന്നാൽ അതൊരു ഒരു ക്ലബിൽ അംഗത്വം എടുക്കുന്ന പോലല്ല. രക്ഷയിലേക്ക് പ്രവേശിക്കുകയാണ്, മഹത്വത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അത്രത്തോളം പ്രാധാന്യമുള്ളൊരു ജീവിതമാണ് ഒരു ക്രൈസ്തവൻ്റെ ജീവിതം, മാതൃകയാവേണ്ട ജീവിതമാണെന്ന് ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ സമൂഹം, പൊതുസമൂഹം ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നത് സഭയിലാണ്. പരിശുദ്ധ സഭയിലാണ് ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നത്. ഇനി എവിടെയാണ്, ആരാണ് സഭ?
അത് അച്ഛന്മാരും കന്യാസ്ത്രീയമ്മമാരും ഒന്നുമല്ല, ദൈവജനത്തിൻ്റെ വലിയൊരു സാന്നിധ്യമാണ് സഭ. നമ്മുടെ വിശ്വാസത്തിൻ്റെ വലിയ നിക്ഷേപം ഉൾച്ചേർന്നിരിക്കുന്ന ദൈവജനത്തിൻ്റെ വിശ്വാസ വർധനവിലാണ് സഭയിൽ ഈശോയെ മറ്റുള്ളവർ കണ്ടെത്തുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ തിരുനാൾ സമാരംഭിക്കും, ഈ ധ്യാനത്തിലെല്ലാം പങ്കെടുക്കും. എല്ലാ വർഷത്തെയും തിരുനാൾ പോലെ നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിക്ക സ്പർശിക്കാതെ, നമ്മുടെ ജീവിതത്തിനൊരു രൂപാന്തരീകരണം സംഭവിക്കാതെ ഈ തിരുനാൾ കടന്നു പോകരുത്. പരിശുദ്ധ അമ്മ നമ്മോടെല്ലാം പറയുന്നത്, നമ്മളെല്ലാം വിളിക്കപ്പെട്ടിരിക്കുന്നത് ഉപരിമഹത്വത്തിലേക്കാണ്. ഭൗമിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളവരല്ല നമ്മൾ, സ്വർഗീയ ആകർഷണമുള്ളവരാണ്. സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കേണ്ടവരാണ്. എൻ്റെ യഥാർത്ഥ ഭവനം സ്വർഗമാണ്. എൻ്റെ ആത്മാവും എൻ്റെ ശരീരവും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. അന്ത്യവിധിയുടെ സമയത്ത് ഞാൻ എൻ്റെ പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് ഒന്നു ചേർക്കപ്പെടും. ആ മഹത്വത്തിൽ ഞാനും പങ്കുപറ്റും. അതിന് തക്കതായ വിധത്തിൽ ഇവിടെ ജീവിക്കുവാൻ നമുക്ക് കടമയുണ്ട് എന്ന് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നേ ദിനം ഈ തിരുനാളിൻ്റെ സമാരംഭ ദിവസം പരിശുദ്ധ അമ്മയോട് വളരെ അധികം സ്നേഹമുള്ള, അമ്മയോട് അങ്ങേയറ്റം പ്രാർത്ഥിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. നമ്മൾ ഓരോ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ തിരുനാളിൽ സംബന്ധിക്കുമ്പോൾ പ്രത്യേകമാംവിധം അമ്മ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും വിശേഷമായി പരിശുദ്ധ അമ്മ നമ്മുടെ കരം പിടിച്ചുകൊണ്ട് രക്ഷയിലേക്കും മഹത്വത്തിലേക്കും നടന്നെടുക്കുവാൻ നമ്മെ സഹായിക്കട്ടെ. അതിന് ഈ തിരുനാളിൻ്റെ ദിവസങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട നാളുകൾ അനുഗ്രഹത്തിൻ്റെ നാളുകളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.